വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാന്യ പ്രേക്ഷകർക്ക് തിരുവചന പദസാരത്തിൻ്റെ നൂറ്റി നാൽപ്പത്തിയാറാം എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ കേട്ടിട്ടുണ്ടാകും ഹോളോകോസ്റ്റ് എന്ന പദം. ഹോളോകോസ്റ്റ് എന്നത് കൊയിനെ ഗ്രീക്കിൽ, the popular ഗ്രീക്കിൽ, ഗ്രീക്ക് ഭാഷയിൽ ഹോളോകൗസ്തോൺ എന്നതിൽ നിന്ന് വരുന്നതാണ്. ഹോളോകൗസ്തോൺ എന്താണ് അതിൻ്റെ അർത്ഥം? ഹോളോസ്, ഹോൾ, ഇംഗ്ലീഷിൽ ഹോൾ എന്ന് പറയുന്നില്ലേ, മുഴുവൻ, H W H O L E. So ഹോളോസ് മുഴുവൻ. കൗസ്തോസ്, കൗസ്തോസ് എന്ന് വെച്ചാൽ ബേൺഡ്, അപ്പോൾ ദഹിപ്പിക്കപ്പെടുന്നത്. ഹോളോസ് കൗസ്തോസ് പൂർണ്ണമായും ദഹിപ്പിക്കപ്പെടുന്നത്. അതാണ് ഹോളോകൗസ്തോൺ ഗ്രീക്കിൽ അർത്ഥമാക്കുന്നത്, ഇംഗ്ലീഷിൽ ഹോളോകോസ്റ്റ് അർത്ഥമാക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇത് സാധാരണഗതിയിൽ നമ്മൾ മനസ്സിലാക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വരെ ഹിറ്റ്ലറുടെ നേതൃത്വത്തിൽ നാസി റജീം നടത്തിയ വലിയ യഹൂദ കൂട്ട കുരുതിയെ സൂചിപ്പിക്കുന്ന പദമായിട്ടാണ്. അറുപത് ലക്ഷം യഹൂദരെയാണ് ക്രൂരനായ ഹിറ്റ്ലർ വകവരുത്തിയത്. ആ ഒരു സംഭവത്തെയാണ്, അതായത് അന്ന് യൂറോപ്പിലുണ്ടായിരുന്ന മൂന്നിൽ രണ്ട് വിഭാഗത്തെയും, യഹൂദരിൽ മൂന്നിൽ രണ്ട് ഭാഗത്തെയും പൂർണ്ണമായും നശിപ്പിച്ചു ഹോളോകോസ്റ്റിലൂടെ. ഓർക്കുമ്പോൾ തന്നെ മനുഷ്യ മനസാക്ഷി വിറങ്ങലിച്ചു നിന്നു പോകുന്ന സംഭവമാണ് ഹോളോകോസ്റ്റ്. ഈ പദം ഹോളോകോസ്റ്റ് അല്ലെങ്കിൽ ഹോളോകൗസ്തോൺ എന്ന ഗ്രീക്ക് പദം പിന്നീട് Bible ഇലെ ഒരു ഹീബ്രു പദത്തിന് പരിഭാഷയായി, ഗ്രീക്ക് പരിഭാഷയായി ഉപയോഗിക്കപ്പെട്ടു. ഏതാണ് ആ ഗ്രീക്ക് പദം? ഒലാ.
ഓല. എന്താണ് ഓല? നിങ്ങൾ ലേവ്യരുടെ പുസ്തകം ഒന്നാം അധ്യായത്തിൽ ഒത്തിരി സ്ഥലങ്ങളിൽ നമുക്ക് ഓല കാണാൻ കഴിയും. മലയാളത്തിൽ സമ്പൂർണ്ണ ദഹനബലി, സമ്പൂർണ്ണ ദഹനബലി അല്ലെങ്കിൽ ഹോമയാഗം, കത്തിച്ച്, പൂർണ്ണമായും കത്തിച്ച് മുകളിലേക്ക് വിടുന്നതാണ്. അല എന്ന ക്രിയാപദത്തിൻ്റെ അർത്ഥം മുകളിലേക്ക് കയറിപ്പോകുക എന്നാണ്. അപ്പോൾ ഓള എന്നതിൻ്റെ അർത്ഥം, ഹോമയാഗം എന്നതിൻ്റെ അർത്ഥം ആ ബലിവസ്തു കത്തിച്ച് അത് പുകയായി മുകളിലേക്ക് കയറിപ്പോകില്ലേ, അതാണ് ഓള, കയറിപ്പോകലാണ്. ദഹ ദഹിച്ച് ദഹിപ്പിച്ച് അല്ലെങ്കിൽ ഹോമിച്ച് ഉയരങ്ങളിലേക്ക് ആ പുകയായിട്ട് കടന്നു പോകുന്ന അവസ്ഥ, ഇതാണ് ഓള. ഈ ഹീബ്രു പദത്തെ നമ്മൾ Bible ഇൽ നൂ നൂറിലധികം പ്രാവശ്യം കാണാവുന്ന ഒരു ഒരു നാമപദമാണ് ഓള അഥവാ ഹോമയാഗം ഹീബ്രു ഭാഷയിൽ. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒള എന്ന ഈ പ്രയോഗത്തിൻ്റെ ഗ്രീക്ക് പരിഭാഷയാണ് ഹോളോകൗസ്തോൺ ഗ്രീക്ക് Bible ഇൽ. പ്രിയപ്പെട്ടവരെ, ഇത് ഞാൻ ഇപ്പോൾ പറഞ്ഞത് നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമ്മൾ വളരെ വിഷമകരമായ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ്. ഇസ്രായേൽ പലസ്തീന യുദ്ധം നടക്കുകയാണ്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഇസ്രായേലിന് ഈ ഭൂമിയിൽ എക്സിസ്റ്റ് ചെയ്യാൻ അവകാശമുണ്ട്. കഴിഞ്ഞ രണ്ടായിരം വർഷങ്ങളായി, രണ്ടായിരമല്ല, ഏതാണ്ട് മൂവായിരത്തോളം വർഷമായി, വളരെ കൃത്യമായിട്ട് പറഞ്ഞാൽ രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുന്നൂറ് വർഷങ്ങളോളമായി വിവിധങ്ങളായ ആക്രമണങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരുന്നൊരു ജനതയാണ് യഹൂദ സമൂഹം. അവരെ ഭൂമിയിൽ നിന്ന് തുടച്ചു മാറ്റാൻ ശ്രമിക്കുന്നത് മനുഷ്യ രാശിയോടുള്ള ക്രൂരതയാണ്. അതുകൊണ്ട് ഒരു മറ്റൊരു ഹോളോകോസ്റ്റ് ഈ ഭൂമിയിൽ ഉണ്ടാകാതിരിക്കാൻ നമ്മൾ പ്രാർത്ഥിക്കണം, ജാഗ്രത പുലർത്തണം. നമ്മൾ എടുക്കുന്ന നിലപാടുകൾ വളരെയേറെ ശ്രദ്ധിക്കണം. യുദ്ധം ഒരിക്കലും ഒരാൾക്കും നന്മ ചെയ്യുന്നില്ല.
പക്ഷം ചേരാനും നമ്മൾ നിൽക്കേണ്ടതില്ല. പക്ഷേ ഇസ്രായേലായാലും പലസ്തീനയായാലും അവർക്കിരുവർക്കും ഭൂമിയിൽ എക്സിസ്റ്റ് ചെയ്യാനുള്ള അവകാശമുണ്ട് എന്നത് തീർച്ചയായും അംഗീകരിക്കപ്പെടണം. നമുക്ക് പ്രാർത്ഥിക്കാം, എല്ലാ യുദ്ധവും ഭൂമിയിൽ നിന്ന് ഇല്ലാതാകട്ടെ, മനുഷ്യർ സമാധാനപരമായി ഭൂമിയിൽ നിലനിൽക്കട്ടെ. ദൈവത്തിന് നന്ദി. നിങ്ങൾക്ക് സമാധാനം.
വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.